ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുലിനെ കൊണ്ടുപോകാൻ പോവാണ് മനോഹർ. ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, ഒന്നും മനസ്സിലാത്തത് നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും സരയു പറയുന്നുണ്ട്, കേട്ടില്ല മനുവേട്ട പറഞ്ഞത്, ഇങ്ങനത്തെ ഭ്രാന്തുള്ള ആളെയാണ് മനുവേട്ടൻ കൊണ്ടുപോകാൻ പോണത്, പോട്ടെ മോളെ വിട്ടുകള എന്ന് പറയണം. അതിനുശേഷം പുറത്തിറങ്ങി മനോഹർ പറഞ്ഞത്, നിങ്ങളുടെ വർത്താനമൊക്കെ സൂക്ഷിച്ചു വേണം, ചില സമയത്ത് നിങ്ങളുടെ വർത്താനം കേട്ടാലേ സത്യങ്ങളൊക്കെ ഞാനും കുറച്ച് വിളിച്ചു പറയും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ രാഹുൽ പറയുന്നുണ്ട്, അതെ നിന്റെ കല്യാണമാണെന്ന് എന്റെ മോൾക്കറിയില്ലല്ലോ. അതെ അറിയില്ല, അത് നിങ്ങൾ അറിയിച്ചു കൊടുക്കുകയാണെങ്കിൽ പോയി അറിയിച്ചു കൊടുക്ക്, പക്ഷെ നിങ്ങളുടെ പല കാര്യങ്ങളും എനിക്കും അറിയിക്കേണ്ടി വരും എന്ന് മനോഹർ പറയുമ്പോൾ രാഹുലിന്റെ വായ അടഞ്ഞു പോകുവാണ്. അതിനുശേഷം കല്യാണ സ്ഥലത്തേക്ക് എത്തുവാണ്. നിഷയുടെ അമ്മയാണെങ്കിൽ ബന്ധുക്കൾക്കൊക്കെ പൊങ്ങച്ചം പറയണം, നല്ല പയ്യനാണ്, എന്ത് നല്ല സ്വഭാവമാണെന്ന് അറിയാവോ, അവനാണെങ്കിൽ എന്റെ മോളെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ നമ്മുടെ മനോഹറിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിഷയുടെ കുടുംബക്കാരും വീട്ടുകാരും എല്ലാവരും കൂടി നിൽക്കുന്ന ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.